Degree level prelims പരീക്ഷയുടെ ഒന്നാം ഘട്ടം കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ ഘട്ടത്തിന് ഹോൾ ടിക്കറ്റ് വന്നു. മൂന്നാമത്തെ ഘട്ടത്തിലുള്ള ആൾക്കാരും വെയിറ്റിംഗ് ആണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഡിഗ്രി ലെവൽ ഫസ്റ്റ് സ്റ്റേജിൻ്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളും അതിൻ്റെ കണക്റ്റഡ് ഫാക്റ്റുകൾ, അനുബന്ധ വിവരങ്ങളുടെ ക്ലാസ്സുകളാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ആദ്യത്തെ ഘട്ടത്തിൻ്റെ ചോദ്യങ്ങളുടെ അനുബന്ധ വിവരങ്ങൾ അടുത്ത ഘട്ടങ്ങളിൽ വരും. രണ്ടാമത്തെ ഘട്ടത്തിൻ്റെ മൂന്നാമത്തെ ഘട്ടത്തിലൊക്കെ ഇത് വരും. അപ്പോൾ അത്തരത്തിൽ ഇനിയുള്ള ദിവസങ്ങൾ എൻ്റെ കൂടെ ഒന്ന് നിങ്ങൾ കഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ഡിഗ്രി ലെവൽ പ്രിലിംസിൻ്റെ ചെറിയൊരു ക്രാഷ് കോഴ്സ് പോലെ നിങ്ങൾക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. ഇൻ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നോട്ട്സ് നിങ്ങൾക്ക് ഇതിൻ്റെ ഭാഗമായിട്ട് തരുന്നതായിരിക്കും. Because ഈ കഴിഞ്ഞ ഡിഗ്രി ലെവൽ പ്രിലിംസിൽ വന്ന ഡിഫിക്കൽട്ട് ചോദ്യങ്ങൾ പലതും ഞങ്ങൾ പ്രവചിച്ചതാണ്. ഞങ്ങൾ ടെസ്റ്റ് സീരീസിൽ അത് കവേർഡ് ആയിരുന്നു. ക്ലാസ് നോട്ട്സിൽ കവർ ചെയ്തിട്ടുള്ള ചോദ്യങ്ങളാണ് കൂടുതലും വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് നേരെ പോവാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൻ്റെ നോട്ട്സ് നിങ്ങൾക്ക് നമ്മുടെ ടെലിഗ്രാം ചാനൽ അനുദീപ് വ്ളോഗ്സ് എന്ന ടെലിഗ്രാം ചാനലിലേക്ക് നിന്ന് ഡൗൺലോഡ് ചെയ്യാം. ഡെയിലി നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് അവിടെ തരുന്നതാണ് ഡിഗ്രി ലെവൽ പ്രിലിംസിൻ്റെ പേഴ്സ്പെക്റ്റീവിൽ. ദയവായി ആ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക. നല്ല രീതിയിൽ നിങ്ങളുടെ നിലവാരം ഉയരുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യാം. ടെലിഗ്രാം ഫാമിലിയുടെ മെമ്പേഴ്സ് ആവാം കേട്ടോ. ടെലിഗ്രാമിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റിലും പിൻ ചെയ്ത് വെച്ചേക്കാം. ലിങ്ക് വർക്ക് ആയില്ലെങ്കിൽ അനുദീപ് വ്ളോഗ്സും സെർച്ച് ചെയ്താൽ മതി, നിങ്ങൾക്ക് അങ്ങോട്ടേക്ക് വരാം കേട്ടോ. അപ്പം ഫാക്റ്റുകളും അനുബന്ധ വിവരങ്ങളും ഇത് ഇനി ഒരു പാർട്ടും കൂടി വീഡിയോയ്ക്ക് കാണും. ഒരു പാർട്ട് ഓൾറെഡി അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഞാനത് ഈ വീഡിയോയുടെ അവസാനം പിൻ ചെയ്യാം. ഓക്കെ, അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ചാനലിനെ സപ്പോർട്ട് ചെയ്യും എന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ വീഡിയോയിലേക്ക് പോവുകയാണ് കേട്ടോ. എഗൈൻ ഡിഗ്രി ലെവൽ പ്രിലിംസിൽ വന്ന ഒരു അൺകൺവെൻഷണൽ ചോദ്യം, psc ഇതുപോലുള്ള ചോദ്യങ്ങൾ മുമ്പ് ചോദിച്ചിട്ടില്ല. അതായത് പരിസ്ഥിതി സംരക്ഷണത്തിനും മെച്ചപ്പെടുത്തലിനും, അതായത് എൻവയോൺമെൻറ്റൽ പ്രൊട്ടക്ഷന് വേണ്ടി നമ്മുടെ ഭരണഘടനയിലുള്ള ആർട്ടിക്കിൾസ്, അനുച്ഛേദങ്ങൾ ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ടെസ്റ്റ് 5-ൽ 50-ാമത്തെ ചോദ്യത്തിൽ ഞങ്ങളിത് ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. ഞങ്ങൾ പ്രവചിച്ചൊരു ചോദ്യമാണ്. Because ഇപ്പോൾ മൾട്ടി ഡയമെൻഷണലായിട്ടാണ് psc ചോദിക്കുന്നത്. കോൺസ്റ്റിറ്റ്യൂഷനും എൻവയോൺമെൻറ്റും അത് ഓവർലാപ്പ് ചെയ്തിരുന്ന സെക്ഷൻസ്. ഉദാഹരണത്തിന് കൃത്യമായിട്ട് നമ്മൾ ക്ലാസ്സിലും പറയുന്നതാണ് ആർട്ടിക്കിൾ 48A and article 51A. Article 48A എന്ന് പറയുന്നത് ഒരു മാർഗനിർദ്ദേശക തത്വമാണ് അല്ലേ. ഇതിൽ കൃത്യമായി പറയുന്നുണ്ട് പ്രകൃതി, വന്യമൃഗം, വന്യജീവികൾ ഇവരെ സംരക്ഷിക്കണമെന്നുള്ളത് ഭരണഘടനയുടെ മാർഗനിർദ്ദേശക തത്വങ്ങൾ പറയുന്നൊരു കാര്യമാണത്. ഇതൊരു ലിബറൽ ഭരണഘടനാശയമാണ്. കാര്യം നമ്മൾ DPSPസിനെ, മാർഗനിർദ്ദേശക തത്വങ്ങളെ ലിബറൽ ഇന്റലക്ച്വൽ, ഗാന്ധിയൻ, സോഷ്യലിസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് തരംതിരിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള തരംതിരിവിനകത്ത് ലിബറൽ കാറ്റഗറിയിൽ വരുന്നതാണ് ഇത്. അടുത്ത പരീക്ഷയ്ക്ക് ഇവിടെ നിന്നായിരിക്കും ചോദ്യം വരിക. ഇതിൽ ലിബറൽ ആശയം ഏതാണല്ലേ? യെസ്. അപ്പം നമുക്ക് മാർഗനിർദ്ദേശക തത്വങ്ങളിനകത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് ന്യായവാദത്തിന് അർഹമല്ല. നമ്മുടെ സ്ഥിരം PSCയുടെ ചോദ്യമാണിത്. മാർഗനിർദ്ദേശക തത്വങ്ങൾ ഇത് നമുക്ക് വയലേറ്റ് ചെയ്താൽ കോടതിയിൽ പോയി തിരിച്ചു വാങ്ങിക്കാനൊന്നും ഒക്കത്തില്ല. നമുക്ക് അത്രയും ഡെപ്തിൽ പോകേണ്ട. തൽക്കാലം ഈ നോട്ട്സ് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾ പഠിക്കാം. ഇതേപോലെ തന്നെയാണ് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ്, മൗലിക കർത്തവ്യങ്ങളിനകത്ത് ആർട്ടിക്കിൾ 51A, അതിൽ ആർട്ടിക്കിൾ 51A ജിയിൽ സബ്സെക്ഷനാണ്, ജി സബ്സെക്ഷനാണ്. ഇപ്പോൾ ആർട്ടിക്കിൾ 51A മാത്രമേ അവർ കൊടുത്തിട്ടുള്ളൂ. അതിനണ്ടറിൽ വരുന്ന സബ്സെക്ഷൻ ജിയിലാണ് വന്യമൃഗങ്ങളും വനങ്ങളെയും തടാകങ്ങളെയും നദികളെയും ഒക്കെ സംരക്ഷിക്കണം. ചുരുക്കി പറഞ്ഞാൽ പ്രകൃതിയെ സംരക്ഷിക്കണമെന്ന് ഭരണഘടന ആഹ്വാനം ചെയ്യുന്നത്. അപ്പം 48A ഉണ്ട്, ആർട്ടിക്കിൾ 51A ഉണ്ട്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ആർട്ടിക്കിൾ 21Aയുടെ അണ്ടറിലും, അതായത് മൗലിക അവകാശമാണത്, ഇതിൻ്റെ ഉള്ളിലും പ്രകൃതി സംരക്ഷണത്തെ പറ്റി പറയുന്നുണ്ട്. അപ്പം അടുത്ത പരീക്ഷയ്ക്ക് ചിലപ്പോൾ 21A ചോദിക്കാം, നോട്ട് ചെയ്യാം. അതേപോലെ മറ്റ് അടുത്ത പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ വായിച്ചിട്ട് പോകേണ്ടുന്ന മൗലിക കടമകൾ ആർട്ടിക്കിൾ 51A subsection ഇയും കെയുമാണ് വായിച്ചിട്ടേ പോകാവൂ. ഇത് ഞങ്ങൾ വളരെ കൃത്യമായിട്ട് ടെസ്റ്റ് 5-ൽ പ്രെഡിക്റ്റ് ചെയ്തതായിരുന്നു. തെളിവ് സഹിതമാണ് നിങ്ങളുടെ മുമ്പിൽ ഹാജരാക്കുന്നത്. കണ്ടോ, ആർട്ടിക്കിൾ 51A എന്താണെന്ന് കൃത്യമായി ചോദിച്ചിട്ടുണ്ട്. നിങ്ങളെ തെറ്റിക്കാനായിട്ട് ഞങ്ങൾ ടെസ്റ്റിൽ ആർട്ടിക്കിൾ 41A എന്താണെന്നാണ് ചോദിച്ചത്. 49A അല്ലേ? ആക്ച്വലി 49A അല്ല, 48A ആണ് പ്രകൃതിയെ സംരക്ഷിക്കാനുള്ള ആർട്ടിക്കിൾ എന്ന് പറയുന്നത്. 39A എന്താണ്? ഇത് നാഷണൽ ലീഗൽ സർവീസ് അതോറിറ്റിയാണ് 39A എന്ന് പറയുന്നത്. ഇതൊക്കെ ഇനി അടുത്ത പരീക്ഷയിലും ചോദിക്കും. ഇവിടെ നിങ്ങൾ കുറച്ച് ആഴത്തിലുള്ള ഒരു പോയിന്റ് പഠിച്ചിരിക്കണം. അതായത് ആർട്ടിക്കിൾ 253B. ഇതിന് അണ്ടറിൽ കാര്യം നമുക്ക് മെയിൻസിന് ചോദ്യം വന്നിട്ടുണ്ട്, ഡോക്ട്രിൻ ഓഫ് റിപ്പഗ്നൻസി. അതൊക്കെ ഇതിൻ്റെ ഒരു കോണ്ടെക്സ്റ്റാണ് വരുന്നത്. സോറി, ഇവിടെ മഴ നനയും, അതിൻ്റെ തുമ്മലുണ്ട്. ഓക്കെ, അപ്പോൾ ആർട്ടിക്കിൾ 253B എന്ന് പറയുമ്പോൾ ചില നിയമങ്ങൾ ഇൻ്റർനാഷണലായിട്ട് നമ്മൾ, അതായത് പാരീസ് ക്ലൈമറ്റ് എഗ്രിമെൻ്റ് അല്ല, അതുപോലെ ഇൻ്റർനാഷണൽ ട്രീറ്റീസിൽ നമ്മൾ ഒപ്പിട്ടുണ്ടെങ്കിൽ ആ നിയമങ്ങൾ പാർലമെൻറ്റിന് ഇംപ്ലിമെൻറ്റ് ചെയ്യാം, സംസ്ഥാനങ്ങളുടെ അനുവാദമില്ലാതെ പോലും ഇംപ്ലിമെൻറ്റ് ചെയ്യാം. അതാണ് ആർട്ടിക്കിൾ 253 പറയുന്നത്. ഇത് വളരെയധികം നമ്മൾ പ്രതീക്ഷിക്കുന്ന മറ്റൊരു സാധ്യതാ ചോദ്യമാണ്. അപ്പോൾ ഇത് കൃത്യമായിട്ട് നമ്മൾ ക്ലാസ്സിലും ടെസ്റ്റ് സീരീസിലൊക്കെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ടെസ്റ്റ് സീരീസ് അപ്പം പഠിച്ചു കഴിഞ്ഞാൽ പ്രിലിംസ് പാസ്സാവാൻ പറ്റുമോ? പറ്റില്ല. കാര്യം ടെസ്റ്റ് സീരീസ് 13 ടെസ്റ്റുകളുള്ള വലിയൊരു വലിയൊരു പ്രോജക്റ്റ് ആയിരുന്നു അത്. ജനുവരി മുതൽ ആ ടെസ്റ്റ് സീരീസിൽ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുള്ള സ്റ്റുഡൻസിന് ഇത് വളരെ ഈസിയാണ്. കാര്യം വളരെ ചെറിയൊരു എമൗണ്ട് നമ്മൾ ടെസ്റ്റ് സീരീസ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോഴും ടെസ്റ്റ് സീരീസ് അന്വേഷിച്ച് ഞങ്ങളുടെ സ്റ്റുഡൻസ് വിളിക്കുന്നുണ്ട്. വിളിക്കുന്നിടത്ത് ഞങ്ങൾക്ക് ഒരു കാര്യമേ പറയാനുള്ളൂ, ഞങ്ങളൊരു ബാച്ചിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് യൂസ് ചെയ്യാൻ പറ്റണം. അപ്പോൾ ആലോചിച്ചിട്ട് മാത്രം ആ ടെസ്റ്റ് സീരീസിൻ്റെ ബാച്ചിലേക്ക് വരിക. ഇതിനുള്ള കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നിങ്ങൾ ഡെയിലി 5-ഓ 6-ഓ മണിക്കൂർ ആ ടെസ്റ്റ് സീരീസിന് മാത്രം ഇൻവെസ്റ്റ് ചെയ്തെങ്കിലേ പ്രോപ്പർ റിവിഷൻ നടക്കുള്ളൂ. ഇനിയുള്ള സമയം കൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നെങ്കിൽ മാത്രമേ നമ്മൾ ഡിഗ്രി ടെസ്റ്റ് സീരീസിലേക്ക് വരാവൂ. അത് 499 വളരെ ചെറിയൊരു എമൗണ്ടേ ഉള്ളൂ എന്ന് കരുതി പലരും പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഉറപ്പ് വരുത്താൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെന്നുള്ളത്. Because ഞങ്ങളൊരു കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടൊന്നും അല്ല, അത് ഞങ്ങൾക്ക് പ്രോഫിറ്റ് അല്ല വേണ്ടത്, നിങ്ങൾക്ക് ബാച്ച് കൊണ്ട് യൂസ് ഉണ്ടാവണം. എന്നാൽ മാത്രമേ ഞങ്ങൾക്കും അതിൻ്റെ ഭാഗമായിട്ട് ഹാപ്പിനെസ് ഉണ്ടാവുള്ളൂ. ആലോചിച്ച് മാത്രം ടെസ്റ്റ് സീരീസ് പർച്ചേസ് ചെയ്യുക. ആവശ്യമുള്ള ആൾക്കാർക്ക് കമൻറ്റ് സെക്ഷനിലെ നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി, അവർ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരും. ഓക്കെ, അപ്പോൾ ആലോചിച്ചതിന് ശേഷം മാത്രമേ അതിലേക്ക് വരാവൂ. ഇനിയുള്ള ദിവസങ്ങൾ നിങ്ങൾക്ക് ഈ ടെസ്റ്റ് സീരീസ് പൂർണ്ണമായും ഫിനിഷ് ചെയ്യാൻ സാധിക്കില്ല, അതൊരു സത്യം മാത്രമാണ്. കാര്യം എക്സ്ട്രീംലി ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമാണ് നമുക്കിപ്പോൾ ഡിഗ്രി ലെവൽ എക്സാംസിൽ ഷൈൻ ചെയ്യാൻ പറ്റുക. ചോദ്യങ്ങൾ എവിടെ നിന്ന് വരും, എങ്ങനെ പഠിക്കണമെന്നൊക്കെ ഞങ്ങൾ പറഞ്ഞുതരാം. പക്ഷേ ഹാർഡ് വർക്ക് ഇടേണ്ടത് നിങ്ങൾ തന്നെയാണ്. നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ലോങ് ടേം ഡിഗ്രി ബാച്ചിലും ഞങ്ങൾക്ക് ഇത് തന്നെയാണ് പറയാനുള്ളത്. ലിമിറ്റഡ് സീറ്റ്സ് മാത്രമാണുള്ളത്. അപ്പം നിങ്ങൾ ഞങ്ങൾ ഡിഗ്രി ബാച്ചിലേക്ക് വരുന്നെങ്കിൽ, അപ്പം ഒരു ഇൻസ്റ്റൻറ്റ് ക്യാഷ് ബാക്ക് ഓഫർ സഹിതം ഇപ്പോൾ 6,000 റുപ്പീസേ ഉള്ളൂ 12 മാസത്തെ കോഴ്സിന്. ഓക്കെ, അത് 7,000 കോഴ്സാണ്. 1,000 റുപ്പീസ് ഇൻസ്റ്റൻറ്റ് ക്യാഷ് ബാക്ക് ഇപ്പോൾ ഉണ്ട്. ലിമിറ്റഡ് ടൈം ഓഫറാണ്. ഇപ്പം നിങ്ങൾ ഈ ബാച്ചിലേക്ക് വരുന്നെങ്കിൽ ലിമിറ്റഡ് സീറ്റ്സ് ആണ്. ഒരു വർഷം എൻ്റെ കൂടെ നിന്ന് നിങ്ങൾ ഹാർഡ് വർക്കും സ്മാർട്ട് വർക്കും ഇടാൻ റെഡി ആണെങ്കിൽ ചോദ്യങ്ങൾ എവിടെ നിന്ന് വരും, നിങ്ങൾ എങ്ങനെ പഠിക്കണം, ഏത് രീതിയിൽ മൈൻഡ് റെഡിയാക്കണം, ഏത് പുസ്തകങ്ങൾ വായിക്കണം എന്നൊക്കെ കൃത്യമായിട്ടുള്ള ഗൈഡൻസ് ഞങ്ങൾ തരുന്നതാണ്. അപ്പം ഒരു ഹാർഡ് വർക്കിംഗ് മെൻറ്റാലിറ്റി ഉണ്ടെങ്കിൽ ഒരു വർഷം നിന്ന് ഡിഗ്രി ലെവൽ റാങ്ക് ലിസ്റ്റിലേക്ക് എത്തിയേ പറ്റുള്ളൂ എന്നുള്ള ഡിറ്റർമിനേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബാച്ചിലേക്ക് വരാം. സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റും KASും ഒക്കെ വിളിക്കാനുള്ള സാധ്യത വളരെ അധികമാണ് കേട്ടോ. അപ്പം നമുക്ക് മറ്റൊരു ചോദ്യത്തിലേക്ക് പോയാലോ? ഇങ്ങനെ ആ ബാച്ചിലേക്ക് വരണമെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. മെൻറ്റേഴ്സുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാം. അടുത്ത ചോദ്യം, അതായത് ഇത് വളരെ ഈസി ആയിട്ടുള്ളൊരു ചോദ്യമായിരുന്നു അല്ലേ? മനുഷ്യൻ സ്വതന്ത്രനായി ജനിക്കുന്നു, പക്ഷേ അവൻ എല്ലായിടത്തും ചങ്ങലകളിലാണ് എന്ന് പറഞ്ഞതാരെന്നുള്ള ചോദ്യമുണ്ട്. നമുക്കറിയാം Jean Jacques Rousseau social contract എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ വിശ്വപ്രസിദ്ധമായ പുസ്തകത്തിനകത്തെ ഒന്നാമത്തെ വരി ഇതാണ്. ഞങ്ങൾ ടെസ്റ്റ് 1, ഈ ടെസ്റ്റ് ഫ്രീ ഫോർ ഓൾ ആയിരുന്നു. ഞങ്ങൾ എല്ലാവരുടെ അടുത്തും പറഞ്ഞതാണ് ഞങ്ങൾ ഫ്രീ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യണമെന്ന്. അതിൽ ആറാമത്തെ ചോദ്യം ഇതാണ്. പക്ഷേ ഇത് വളരെ ഈസി ആയിട്ടുള്ളൊരു ചോദ്യമാണ്. പക്ഷെ അടുത്ത പരീക്ഷയ്ക്ക് വരാൻ പോകുന്നത് ഇതുമായിട്ട് അനുബന്ധപ്പെട്ടിട്ടുള്ള മറ്റ് വ്യക്തികളുടെ പ്രസിദ്ധമായ വാചകങ്ങളായിരിക്കും. അപ്പം ഇവിടെ മനസ്സിലാക്കുക, ലൂയി the 15th എന്ന് പറയുന്ന ഫ്രാൻസിലെ നെറുകെട്ടൊരു രാജാവിൻ്റെ ഒരു പ്രസ്താവനയുണ്ട്. എനിക്ക് ശേഷം പ്രളയം, ആഫ്റ്റർ മീ the deluge, അല്ലെങ്കിൽ ആഫ്റ്റർ മീ the disaster, പല പേരിലും ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അറിയപ്പെടുന്നുണ്ട്. അതുപോലെ ലൂയിസ് 14ന്റെ ഒരു പ്രസിദ്ധമായിട്ടുള്ള വാചകമുണ്ട്, ഞാനാണ് രാഷ്ട്രം. എന്തൊരു ഈഗോ മനുഷ്യനാന്ന് നോക്കിയേ, ഞാനാണ് രാഷ്ട്രം എന്ന് പ്രഖ്യാപിച്ചത് അത് ലൂയി the 14th ആണ്. ഓക്കെ, പീപ്പിൾ are sovereign, ജനങ്ങൾക്കാണ് പരമാധികാരം. ഇത് പ്രഖ്യാപിച്ചതും റൂസോയാണ്. ചോദ്യം വന്നിട്ടുണ്ട് പിള്ളേരെ. അതായത് പോപ്പുലർ സോവർണിറ്റി തിയറി, അതായത് sovereignty belongs to the populace, the citizenry. ജനങ്ങളുടെ കയ്യിലാണ് പരമാധികാരം. ഒരു രാജാവിനും ഒരു മാടമ്പിക്കും ഒരു ജന്മിക്കും സ്വന്തമല്ല, ജനങ്ങളുടെ കയ്യിലാണ് പരമാധികാരം എന്ന് ലോകത്തിൽ വിളിച്ചു പറഞ്ഞ വ്യക്തിയാണ് റൂസോ. ഇതൊക്കെ നമുക്ക് മുൻകാലത്ത് വന്നിട്ടുള്ള ചോദ്യമാണ്. മറ്റ് വരാൻ സാധ്യതയുള്ള ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ഞാൻ പരിചയപ്പെടുത്തട്ടെ, ഇപ്പം തന്നെ പഠിച്ചോ. അതായത് ഓസ്ട്രിയൻ റൂളറായിട്ടുള്ള മെറ്റേർണി അദ്ദേഹം പറഞ്ഞിട്ടുള്ള പ്രസിദ്ധമായിട്ടുള്ള വാചകമാണ്. കാര്യം ഫ്രഞ്ച് റെവല്യൂഷൻ്റെ സമയത്ത് യൂറോപ്പിലെ ബാക്കി രാജ്യങ്ങൾക്ക് പേടിയാണ്, ഈ റെവല്യൂഷൻ സ്പ്രെഡായാൽ ഇനി ഓസ്ട്രിയയിലേക്കും ജർമ്മനിയിലേക്കും അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിലേക്കായിരിക്കും സ്പ്രെഡ് ചെയ്യുക. അതുകൊണ്ട് ഈ France sneeze Europe will catch cold. ഫ്രാൻസിന് തുമ്മൽ വന്നാൽ യൂറോപ്പിന് മുഴുവൻ പനിക്കും. കാര്യം ഫ്രാൻസിൽ വിപ്ലവം വന്നു കഴിഞ്ഞാൽ അടുത്ത വിപ്ലവം നടക്കാൻ പോകുന്നത് മറ്റ് രാജ്യങ്ങളിലായിരിക്കും. അത് പേടിയുടെ പുറത്താണ് ഓസ്ട്രിയയിലെ റൂളർ ഈ ഒരു പ്രസ്താവന നടത്തിയത്.
നമുക്കറിയാം ലൂയി പതിനാറാമൻ്റെ പ്രിയപ്പെട്ട ഭാര്യ അല്ലെ മേരി അന്റോയിനെറ്റ്. പുള്ളിക്കാരിയുടെ വളരെ നൊട്ടോറിയസ് ആയിട്ടൊരു പ്രസ്താവനയുണ്ട്. പുള്ളിക്കാരിയുടെ അടുത്ത് ജനങ്ങൾ അവർക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ മേരി അന്റോയിനെറ്റ് പറഞ്ഞൊരു വാചകമാണ്, അവർ ഞങ്ങൾക്ക് കഴിക്കാൻ ബ്രെഡില്ല, ഞങ്ങൾക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞപ്പം നിങ്ങൾക്ക് ബ്രെഡില്ലെങ്കിൽ എന്താ കേക്ക് കഴിച്ചുകൂടെ എന്നാണ് ചോദിച്ചത്. അപ്പോൾ ഈ ഒരു പ്രസിദ്ധമായ വാചകവും റിപ്പീറ്റഡ് ചോദ്യമാണ്. അപ്പോൾ ഈ ഒരു നോട്ട് നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക. ഇതിൻ്റെ കൂടെ SCERT ഈ ചോദ്യം വന്ന ഭാഗത്ത് നിന്നുള്ള ബാക്കി പോയിന്റുകൾ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ വെറുതെ ഇതിങ്ങനെ പറയുന്നില്ല, കാര്യം നിങ്ങൾക്ക് എക്സാമാണ്, തീരെ സമയമില്ലാതിരിക്കുന്ന സമയമാണ്. ഈ PDF നമ്മുടെ ടെലിഗ്രാമിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് SCERT ഈ ഒരു പോർഷൻ കൃത്യമായിട്ട് റിവിഷൻ നടത്തിയിട്ട് പോവുക. ഓക്കെ, നമുക്ക് അടുത്ത ഒരു ചോദ്യം പരിചയപ്പെട്ടാലോ? പല ആൾക്കാരും ബുദ്ധിമുട്ടിയ ഒരു ചോദ്യമാണിതല്ലേ. താഴെ പറയുന്നവയിൽ ഏതാണ് ഐക്യരാഷ്ട്രസഭയുടെ ഔദ്യോഗിക ഭാഷയല്ലാത്തത്? അപ്പം ഞങ്ങൾ ക്ലാസ് പഠിപ്പിക്കുമ്പോൾ ഫ്രസ്ക എന്നൊരു കോഡാണ് യൂസ് ചെയ്യുന്നത്. ഇതും ഞങ്ങളുടെ ഫസ്റ്റ് ഫ്രീ ടെസ്റ്റ്, ടെസ്റ്റ് 1-ൽ ചോദ്യം നമ്പർ 5. ഈ ഫ്രീ ടെസ്റ്റ് ഇപ്പോഴും ഞങ്ങളുടെ ആപ്പിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ സൊല്യൂഷൻസും കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് നമ്മൾ ടെലിഗ്രാമിൽ കൊടുത്തിട്ടുണ്ട്. ആ ടെസ്റ്റ് അറ്റൻഡ് ചെയ്തിരുന്നത് തന്നെ നിങ്ങൾക്ക് പല ചോദ്യങ്ങളും കിട്ടിയേനെ. ടെസ്റ്റ് 1 ക്വസ്റ്റ്യൻ നമ്പർ 5-നകത്ത് നമ്മളിത് കവർ ചെയ്തതാണ്. എവിഡൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് നമ്മൾ പറയുന്നൊരു കാര്യം, ഫ്രെസ്ക അല്ലേ, France, Russian, English, Spanish, Chinese and Arabic, ഇത്രയാണ് ഐക്യരാഷ്ട്രസഭയിലെ ഔദ്യോഗിക ഭാഷ. ഇതിലില്ലാത്തത് പോർച്ചുഗീസ് ഭാഷയാണ് ഔദ്യോഗിക ഭാഷയല്ലാത്തത്. അപ്പോൾ ഇവിടെ ഇനി വരാൻ പോകുന്ന മറ്റൊരു ചോദ്യം എന്താണെന്നറിയോ? ഏത് ഇന്ത്യൻ ഭാഷയിലാണ് UN-ന്റെ ചാർട്ടർ വിവർത്തനം ചെയ്തത്? സംസ്കൃതത്തിലാണ് കേട്ടോ. ഇന്ത്യയെ UN-ലെ 29-ാമത്തെ അംഗരാജ്യമാണെന്നുള്ളവരെ അറിഞ്ഞിരിക്കാം. ഐക്യരാഷ്ട്രസഭയുടെ ആപ്തവാക്യമാണ് ഇത് നിങ്ങളുടെ ലോകം. ഇതാണ് ഐക്യരാഷ്ട്രസഭയുടെ ആപ്തവാക്യം. അവരുടെ പതാകയുടെ കളർ നീലയാണ്. റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. ഐക്യരാഷ്ട്രസഭയുടെ ഹ്യൂമൻ റൈറ്റ്സ് ഡിക്ലറേഷൻ, മനുഷ്യാവകാശ പ്രഖ്യാപനം ഡിസംബർ 10 1948. ഇങ്ങനെ ഓർത്തിരുന്നാൽ മതി. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ട് ക്രിസ്മസിൻ്റെ അന്ന് ആലോചിച്ചാൽ മതി. അപ്പം ഡിസംബർ മാസം എന്തെങ്കിലും കിട്ടുമല്ലോ. ഡിസംബർ 25 ക്രിസ്മസ്, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. മനസ്സിലായല്ലോ? നമുക്ക് ഓർത്തിരിക്കാൻ വേണ്ടി നമ്മൾ എന്തിനെങ്കിലും വെച്ച് റിലേറ്റ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ നമുക്ക് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. ഇനി നിങ്ങൾ മനസ്സിലാക്കുക, ഞങ്ങളുടെ ചോദ്യ പേപ്പറിനകത്ത് ടെസ്റ്റ് നമ്പർ ഫസ്റ്റ് ഫ്രീ ടെസ്റ്റിനകത്ത് അഞ്ചാമത്തെ ക്വസ്റ്റിനകത്ത് നമ്മളിത് കവർ ചെയ്തതാണ്. കൃത്യമായിട്ട് പറയുന്നുണ്ട് ഏതൊക്കെയാണ് ഭാഷ എന്നുള്ളത്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ നിങ്ങൾ ഒരു ഉപേക്ഷയും വിചാരിക്കരുത്, റിവിഷൻ നടത്തുക. അപ്പോൾ ഇത്തരത്തിൽ തന്നെയാണ് LDCയുടെ ടെസ്റ്റ് സീരീസ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. 8 ഫുൾ ടെസ്റ്റും 35 മൈക്രോ ടെസ്റ്റും വഴി ഇത്തരത്തിൽ മാക്സിമം ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കിട്ടുന്ന രീതിയിൽ സയൻറ്റിഫിക്കായിട്ടാണ് ഓരോ ടെസ്റ്റ് സീരീസ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ടെസ്റ്റ് സീരീസും GK സബ്ജക്റ്റുകളുടെ ക്ലാസ്സും വഴി നിങ്ങളുടെ റാങ്ക് ബൂസ്റ്റ് ചെയ്യുന്ന ബാച്ചാണ് LDC rank booster batch.
499 ആണ് ടെസ്റ്റ് സീരീസിൻ്റെ എമൗണ്ട് വരിക. 999-ലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുൾ GK സബ്ജക്റ്റുകൾ ഇംഗ്ലീഷും മലയാളവും എല്ലാം കിട്ടും. എഗെയിൻ ഇതും നിങ്ങൾക്ക് ഇൻറ്റൻസീവ് ക്ലാസ്സാണ്. നന്നായിട്ട് കഷ്ടപ്പെടാൻ റെഡി, അതായത് പുതിയ പാറ്റേണിൽ പഠിക്കാൻ റെഡി ആയിട്ടുള്ള ആൾക്കാരാണ് ഈ ബാച്ചിലേക്ക് വരേണ്ടത്. എവിടെ നിന്ന് പഠിക്കണം, എന്ത് പഠിക്കണം, ഏത് ചോദ്യം പഠിക്കണം എന്നൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റും. ഞങ്ങൾക്കത് ഈസിയാണ്. പക്ഷേ കഷ്ടപ്പെടേണ്ടത് നിങ്ങളാണ്. കുത്തിയിരുന്ന് പഠിക്കണം. നല്ല രീതിയിൽ പഠിക്കാൻ മനസ്സുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ബാച്ചിലേക്ക് വരാവുന്നതാണ്. കമൻറ്റ് സെക്ഷനിലെ നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ടെസ്റ്റ് സീരീസ് വേണ്ടുന്ന ആൾക്കാർ മെസ്സേജ് മാത്രം അയയ്ക്കുക. മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞങ്ങളുടെ മെൻറ്റേഴ്സ് അറിയിക്കുന്നതാണ്. നിങ്ങൾക്ക് എന്ത് സംശയമോ മെസ്സേജ് വഴി ചോദിക്കാവുന്നതാണ് കേട്ടോ. മറ്റൊരു ചോദ്യം എടുത്താലോ, ഇതൊക്കെ പല ആൾക്കാരും വെള്ളം കുടിച്ച ചോദ്യമാണ് അല്ലേ. സച്ചിൻ ടെണ്ടുൽക്കർ ഏകദിന ക്രിക്കറ്റിൽ എത്ര റൺസ് നേടി? ഞങ്ങളുടെ കറണ്ട് അഫെയർ ടെസ്റ്റ് 3 ടെസ്റ്റുകൾ കറണ്ട് അഫെയറിന് മാത്രം ഉണ്ടതായിരുന്നു. അതിലെ മൂന്നാമത്തെ ടെസ്റ്റിനകത്ത് ഞങ്ങളിത് കവർ ചെയ്തതാണ്. ഈ ചോദ്യം വന്നത് എവിടുന്നാണെന്ന് അറിയണം. ഇതൊന്നും പ്രിഡിക്റ്റ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടില്ല. മര്യാദയ്ക്ക് പത്രം വായിച്ചാൽ മതി. Because Rohit Sharma ന്യൂസിലുണ്ടായിരുന്നു. 18,000 റൺസിൽ കൂടുതൽ നേടുന്ന ഇന്ത്യയിലെ അഞ്ചാമത്തെ ബാറ്റ്സ്മാനായിട്ട് രോഹിത് ശർമ്മയെ പത്രങ്ങൾ വാഴ്ത്തിയപ്പോൾ പത്രങ്ങളിനകത്ത് വന്ന മറ്റു പ്രധാനപ്പെട്ടൊരു പേരാണ് സച്ചിൻ ടെണ്ടുൽക്കർ. Because ഇതിനു മുമ്പ് സച്ചിൻ ടെണ്ടുൽക്കർ ആണ് 18,000-ൽ കൂടുതൽ റൺസ് നേടിയത്. കൃത്യമായിട്ട് നമ്മളോട് പറഞ്ഞത് സച്ചിൻ ടെണ്ടുൽക്കർ 18,000-ൽ കൂടുതൽ റൺസ് നേടിയിട്ടുണ്ട്. നമ്മൾ കൃത്യമായിട്ട് ഞങ്ങൾ ടെസ്റ്റ് സീരീസിനകത്ത് പറയുന്നുണ്ട്. ഓക്കെ, യെസ്. അപ്പം ഈ ഒരു രീതിയിൽ നിങ്ങൾ പഠിക്കുക. ഇതിന് മുമ്പ് 18,000 റൺസിൽ കൂടുതൽ നേടിയിട്ടുള്ള ആരാണ്? നമുക്കറിയാം, സച്ചിൻ ടെണ്ടുൽക്കർ ഉണ്ട്, രാഹുൽ ദ്രാവിഡ് ഉണ്ട്, സൗരവ് ഗാംഗുലി ഉണ്ട്, വിരാട് കോഹ്ലി ഉണ്ട്. അപ്പോൾ അടുത്ത പ്രാവശ്യം ഇവിടുന്ന് എവിടുന്നെങ്കിലുമൊക്കെ ആയിരിക്കും ചോദ്യങ്ങൾ വരുന്നത് അല്ലേ? അപ്പോൾ ഇവിടെ കുറച്ച് അനുബന്ധ വിവരങ്ങളും കൂടെ നിങ്ങൾ പഠിക്കുക. സച്ചിൻ ടെണ്ടുൽക്കറിൻ്റെ ജന്മദിനം 1973 ഏപ്രിൽ 24. ഈ ദിവസത്തിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. കേശവാനന്ദ ഭാരതി കേസിൻ്റെ ദിവസമാണത്. വളരെ പ്രാധാന്യം അർഹിക്കുന്ന ചോദ്യമാണ്. അദ്ദേഹം മരിച്ചിട്ട് കുറച്ച് കാലേ ആവുന്നുള്ളൂ. ഇന്ത്യൻ ഭരണഘടനയുടെ അടിത്തറ ഇട്ടിട്ടുള്ള കേസുകളിലൊന്നാണത് അല്ലേ? അപ്പോൾ ഇതിനകത്ത് അദ്ദേഹത്തിൻ്റെ ആത്മകഥ നമുക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. സച്ചിൻ ടെണ്ടുൽക്കറിൻ്റെ ആത്മകഥ പ്ലേയിങ് it my way എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആത്മകഥ. പഠിക്കുക. അത് മാത്രമല്ല, മാസ്റ്റർ ബ്ലാസ്റ്റർ, ബോംബെ ബോംബർ എന്നീ പേരുകളിലൊക്കെ അദ്ദേഹത്തെ അറിയപ്പെടുന്നുണ്ട് അല്ലേ? അപ്പോൾ അസോസിയേറ്റഡ് ഫാക്റ്റുകൾ ഇതൊന്ന് റിവിഷൻ നടത്തിയിട്ട് പോവാം. നമുക്ക് എന്തായാലും ഇവിടുന്ന് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പം ഇനിയുള്ള ദിവസങ്ങളിൽ നിന്ന് ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പോലും എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. Because മറ്റൊരു ഡിഫിക്കൽട്ട് ചോദ്യം ഇതായിരുന്നു. അതായത് കറണ്ട് അഫയേഴ്സ് എന്നുള്ളൊരു ചോദ്യം എന്തായിരുന്നു? ഈ ലിസ്റ്റിനകത്ത് ഏത് സംസ്ഥാനമാണ് 2022 ജനുവരി 21 അവരുടെ 50-ാം സംസ്ഥാന ദിനം ആചരിച്ചതെന്നുള്ള ചോദ്യമുണ്ട്. നമ്മൾ ടെസ്റ്റ് സീരീസിൽ കൃത്യമായിട്ട് പറയുന്നതാണ്. നിങ്ങൾ ടെസ്റ്റ് സീരീസ് അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ പോലും പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് അറിയാവുന്നൊരു കാര്യമാണ് നാഗാലാൻഡ് രൂപം കൊണ്ടത് 1963. നാഗാലാൻഡ് രൂപം കൊണ്ടത് 1963. ഇത് പോസ്റ്റ് ഇൻഡിപെൻഡൻസ് ഇന്ത്യ എന്ന് പറയുന്ന വിഷയത്തിൽ നിന്ന് വന്നിട്ടുള്ള ചോദ്യമാണ്. അപ്പം ഞങ്ങളുടെ ടെസ്റ്റ് രണ്ടിനകത്ത് ചോദ്യം നമ്പർ 9-നകത്ത് ഇത് കവർ ചെയ്തിട്ടുണ്ട്. നാഗാലാൻഡ് 1963 രൂപം കൊള്ളുന്നു.
അപ്പം നമുക്കറിയാം 63 രൂപം കൊണ്ടൊരു രാജ്യത്തിന് ഒരിക്കലും ഒരു സംസ്ഥാനത്തിന് 50-ാം ജന്മദിനം ഇതിൽ ആഘോഷിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിനകത്ത് ആൻസറായിട്ട് വരുന്നത് നാഗാലാൻഡ് തന്നെയാണ്. നമ്മൾ വാരി വലിച്ചുള്ള പഠനമല്ല വേണ്ടത്, പത്രങ്ങളിൽ വരുന്ന കാര്യങ്ങൾ മനസ്സിരുത്തി വായിക്കുക, കുറച്ച് പഠിച്ചിട്ട് മാക്സിമം മാർക്ക് നേടിയെടുക്കുക. ഇപ്പം ഞങ്ങളുടെ ഈ ടെസ്റ്റ് സീരീസിനകത്ത് 13 ചോദ്യങ്ങൾ, 13 ചോദ്യ പേപ്പറുകൾ, മൊത്തത്തിൽ 1300 ചോദ്യങ്ങളും അതിനനുബന്ധ വിവരങ്ങളും അത് പഠിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു റാങ്ക് ഫയലിൻ്റെ 10-ൽ 1 പോലും വരുന്നില്ല അത്രയും കണ്ടന്റ് എന്ന് പറയുന്നത്. അത്ര റിസർച്ച് ബേസ്ഡ് ആയിട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് സമയം ഇൻവെസ്റ്റ് ചെയ്ത് മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. വീട്ടമ്മമാർ അല്ലെങ്കിൽ വർക്കിംഗ് കാൻഡിഡേറ്റ്സ് ഏറ്റവും കുറച്ച് സമയം ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കാരാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടുന്നൊരു കാര്യം, മുൻകാല വർഷ ചോദ്യങ്ങൾ പരിശീലിക്കുക. നമ്മുടെ ആപ്പിലും ടെസ്റ്റ് സീരീസിൻ്റെ പല മോഡൽസും കിടപ്പുണ്ട്, നിങ്ങൾ അത് എടുത്ത് പഠിക്കുക. ധാരാളം ഫ്രീ സോഴ്സസ് നമുക്ക് ടെസ്റ്റ് സീരീസിന് കിട്ടുന്നതാണ്. മുൻകാല വർഷ ചോദ്യങ്ങൾ തന്നെയാണ് ഏറ്റവും മികച്ച റിസോഴ്സ് എന്ന് പറയുന്നത്. അത് വെച്ച് പഠിക്കുക, നിങ്ങൾക്ക് മറ്റുള്ളവരെക്കാൾ മുന്നിലെത്താൻ പറ്റും. ഇപ്പോഴും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ എല്ലാവരും കേൾക്കുന്നുണ്ട്, പക്ഷേ നിങ്ങളിൽ വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുള്ളൂ. ആ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും അടുത്ത പരീക്ഷയിൽ റാങ്ക് ഹോൾഡേഴ്സ്. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ചില അനുബന്ധ വിവരങ്ങൾ നിങ്ങൾ പഠിക്കണം. മേഘാലയ അല്ലേ, മേഘാലയയുടെ ക്യാപിറ്റൽ ഷില്ലോങ് ആണ്. മേഘങ്ങളുടെ വാസസ്ഥലം എന്നറിയപ്പെടുന്ന സ്ഥലം ഇതാണ്. ഇവിടെ നമുക്ക് സ്ഥിരം ചോദ്യം എന്താ? ഖാസി ഗാരോ ജയന്തിയ ഹിൽസ് ഏത് സംസ്ഥാനം നിലകൊള്ളുന്നത്? കഴിഞ്ഞ KS-നാന്ന് ചോദിച്ച ചോദ്യമാണല്ലേ. ഖാസി ഹിൽസ് അല്ലെ, മൗസിൻറം എവിടെയാണ്? ഖാസി ഹിൽസ്. ഇവിടെ സിജു വന്യജീവി സങ്കേതത്തെപ്പറ്റി ചോദ്യങ്ങൾ വരാം, മസ്മായി ഗുഹകളെ പറ്റി ചോദ്യങ്ങൾ വരാം. ഇതൊക്കെ മേഘാലയയിലാണ്. മണിപ്പൂരിനെ അറിയപ്പെടുന്നത് എന്താ? ഇന്ത്യയുടെ രത്നം എന്നാണ് മണിപ്പൂരിനെ അറിയപ്പെടുന്നത്. കെയ്ബുൾ ലെഞ്ചാവോ, because ഒഴുകി നടക്കുന്ന ഒരു ദേശീയ ഉദ്യാനമാണത്. കെയ്ബുൾ ലെഞ്ചാവോ നാഷണൽ പാർക്ക് അവിടെയാണ്. നെഹ്റു ആണ് മണിപ്പൂരിനെ ഇന്ത്യയുടെ രത്നമെന്ന് വിശേഷിപ്പിച്ചത്. ത്രിപുരയുടെ പ്രത്യേകത എന്താണ്? ത്രിപുര, മൂന്ന് വശവും ബംഗ്ലാദേശിനാൽ ചുറ്റപ്പെട്ട സംസ്ഥാനമാണ് ത്രിപുര എന്ന് പറയുന്നത്. ത്രിപുര സുന്ദരി ക്ഷേത്രം ത്രിപുരയിലാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്നത് കേരളമാണെങ്കിൽ രണ്ടാമത് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമാണ് ത്രിപുര. കുറച്ചൊരു 10-20 അസോസിയേറ്റഡ് ഫാക്റ്റുകൾ ഞങ്ങളിങ്ങനെ റിസർച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ദയവായി ഇത് കൊടുന്ന് പോവാട്ടോ. അപ്പം പോസ്റ്റ് ഇൻഡിപെൻഡൻസിൽ നിന്നുള്ള ഈ ഫാക്റ്റുകൾ ഒന്ന് വായിച്ചു വെച്ചോ, ഉപകാരപ്പെടും. നമുക്ക് മറ്റൊരു ചോദ്യത്തിലേക്ക് പോയാലോ? മറ്റൊരു ചോദ്യത്തിലേക്ക് പോവാം. ഓക്കെ, 1 സെക്കൻഡ്. ഇത് ജവഹർലാൽ നെഹ്റുവിനെ സംബന്ധിച്ചൊരു ചോദ്യമായിരുന്നു. സുഭാഷ് ചന്ദ്രബോസ് നെഹ്റുവിൻ സോഷ്യലിസത്തെ ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്. ഈ ചോദ്യത്തിനകത്ത് ചോദിച്ചിട്ടുണ്ട്, വ്യവസായവൽക്കരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ 1938 ഒരു ആസൂത്രണ സമിതി സ്ഥാപിക്കുന്നത് പ്രധാന പങ്കുവഹിച്ച വ്യക്തിയാണെന്നുള്ളത്. 1938 ഹരിപുര സെഷനകത്താണ് Subhash Chandrabose national planning commission ഒക്കെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. പക്ഷേ ഇതിൻ്റെ ചെയർപേഴ്സണായിട്ട് അപ്പോയിന്റ് ചെയ്യുന്ന വ്യക്തിയാണ് ജവഹർലാൽ നെഹ്റു. അടുത്ത പരീക്ഷയിൽ ആരായിരുന്നു ചെയർപേഴ്സൺ എന്നായിരിക്കും ചോദിക്കാം.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഇവിടുന്ന് വായിച്ചെടുക്കുക. Because 1938-ലെയും 39-ലെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സെഷൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അവിടുന്ന് ധാരാളം ചോദ്യങ്ങൾ വരും. Because 39-ലെ സെഷനിലാണ് സുഭാഷ് ചന്ദ്രബോസ് കോൺഗ്രസുമായിട്ട് അടിച്ച് പിരിഞ്ഞ് മറ്റൊരു വഴിയിലേക്ക് പോകുന്നത്. വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു സെക്ഷനാണിത്. ഓക്കെ, ഇവിടെ നമുക്ക് മറ്റൊരു ചോദ്യം വന്നിട്ടുണ്ട്. അതായത് ഇതിൻ്റെ തുടർച്ചയായിട്ട് 1946 നമ്മൾ പ്രൊവിൻഷ്യൽ ഗവൺമെൻറ്, ഇടക്കാല ഗവൺമെൻറ്റിനെ സെറ്റ് ചെയ്യുന്നുണ്ട്. അതിനകത്ത് അഡ്വൈസറി പ്ലാനിംഗ് കമ്മിറ്റി രൂപീകരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഫിലോസഫി അനുസരിച്ച് അത് ചെയ്യുന്നത്. ഇതിനകത്ത് ചെയർമാനായിട്ട് വരുന്നത് KC നിയോഗിയ. Very important, very important. അപ്പോൾ നമുക്ക് മറ്റൊരു ചോദ്യത്തിലേക്ക് പോവാം. ഇത് ഞങ്ങൾ ടെസ്റ്റ് 2-ലെ ക്വസ്റ്റ്യൻ നമ്പർ 7-നകത്ത് 1938-ലെ ഹരിപുര സെഷനെ പറ്റിയുള്ള ഇൻഫർമേഷൻസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് മറ്റൊരു ചോദ്യം വന്നിട്ടുള്ളത് 1933 മഹാത്മാഗാന്ധി നടത്തിയ യാത്രയെ പറ്റിയിട്ടുള്ളതാണ്. നമ്മൾ ക്ലാസ്സിൽ പഠിപ്പിച്ചിരിക്കുകയാണ്. ഹിസ്റ്ററി ഹാൻഡിൽ ചെയ്യുന്നത് ഞാൻ തന്നെയാണ് നമ്മുടെ ബാച്ചസിൽ. അപ്പോൾ ഇവിടെ പഠിപ്പിക്കുന്ന ഇത് വലിയ ഡിഫിക്കൽട്ട് ചോദ്യമല്ല, കഷ്ടപ്പെട്ട് പ്രെഡിക്റ്റ് ചെയ്യേണ്ടുന്നൊരു ചോദ്യമല്ല. Because നമ്മുടെ സ്പെക്ട്രം എന്ന് പറയുന്ന പുസ്തകത്തിൽ അതിനെപ്പറ്റി കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. കാര്യം പൂന പാക്ട് ഒപ്പിടുന്നു, അംബേദ്കറും ഗാന്ധിജിയും തമ്മിൽ പൂന പാക്ട് ഒപ്പിടുന്നു അല്ലേ? പൂന പാക്ട് ഒപ്പിടുമ്പോൾ ഗാന്ധിജി അംബേദ്കർ കൊടുക്കുന്നൊരു വാക്കുണ്ട്, അത് ഞാൻ ഇന്ത്യയിൽ നിന്നും ഈ പറയുന്ന തൊട്ടുകൂടായ്മ തീണ്ടിക്കൂടായ്മ അൺടച്ചബിലിറ്റിയെ തുടച്ചു നീക്കും, അതിനുവേണ്ടി ഞാൻ പ്രയത്നിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പം അദ്ദേഹം ദളിതർക്ക് വേണ്ടിയിട്ട് ഉള്ള പ്രവർത്തനമാണ് ഇനി നടത്താൻ പോകുന്നത്. ഇതിൻ്റെ ഭാഗമായി അദ്ദേഹം മെയിൻ സ്ട്രീം പൊളിറ്റിക്സിൽ നിന്ന് തൽക്കാലത്തേക്ക് വിട്ടു നിൽക്കുകയാണ്. അത് ഇന്ത്യൻ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൽ നിന്ന് ഒരു ഭയങ്കരമായിട്ട് വിട്ടുനിൽപ്പ് നടത്തിയതിന് ശേഷമാണ് ദളിതർക്ക് വേണ്ടി അല്ലെങ്കിൽ അൺടച്ചബിൾസ് ഹരിജൻസിന് വേണ്ടി അദ്ദേഹം പ്രവർത്തിക്കുന്നത്. സിവിൽ നിയമലംഘന പ്രസ്ഥാനം ഉപേക്ഷിച്ചിട്ടാണ് അദ്ദേഹം ഇങ്ങോട്ട് വരുന്നത്. അത്രയും പ്രധാനപ്പെട്ട ഒരു ഇവൻ്റാണ്. കാരണം ഇതിനുശേഷം 1942-ലാണ് അദ്ദേഹം ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റ്. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, 1930-കളിൽ സിവിൽ നിയമലംഘന പ്രസ്ഥാനം നടത്തിയ ഗാന്ധിജി പിന്നെ അടുത്ത ഒരു ദേശീയ പ്രസ്ഥാനം നടത്തുന്ന എപ്പോഴാണ്? 42-ലായിരുന്നു. 10-12 കൊല്ലം കഴിഞ്ഞിട്ട്. അത്രയും കാലം പുള്ളി എന്ത് ചെയ്യായിരുന്നു? ഹരിജൻ ക്യാമ്പയിൻ, അതാണ് ഇവിടുത്തെ കോണ്ടെക്സ്റ്റ്. അപ്പോൾ ഹരിജൻ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് ആണ് അദ്ദേഹം ഇത് ചെയ്യുന്നത്. വലിയ ഗാന്ധിയൻ ഇറ എന്നുള്ളത് നമ്മുടെ സിലബസിനകത്തെ ഒരു പ്രധാനപ്പെട്ട ഏരിയ ആണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഹരിജൻ യാത്ര. കാര്യം ഇത് കാണാതെ പഠിക്കുവാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകും. എക്സാം ഹോളിൽ ഈ പഴയ തത്തമേ പൂച്ച പൂച്ച പരിപാടി നടക്കത്തില്ല. നിങ്ങൾ കോണ്ടെക്സ്റ്റ് അറിഞ്ഞ് പഠിക്കണം. അതായത് ചുമ്മാ കാണാപ്പാഠം പഠിക്കുന്നതിലും നല്ലത് നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന എപ്പോഴും കഥകൾ വെച്ചും കവിതകൾ വെച്ചും അനാലിസിസ് വെച്ചും പഠിക്കുമ്പോഴാണ്. അപ്പോൾ ഹരിജൻ യാത്രയാണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഗാന്ധിജി ഇന്ത്യയിൽ വരുന്നത്, സോറി കേരളത്തിൽ വരുന്നത് അല്ലേ? കേരളത്തിൽ വരുന്നു 1934 അദ്ദേഹം കേരളത്തിൽ വരുന്നുണ്ട്. നാലാമത് കേരളത്തിൽ വരുന്ന ഒന്നാണ്. അപ്പോൾ നമുക്കറിയാം സ്വർണ്ണാഭരണങ്ങൾ കൗമുദി ടീച്ചർ കൊടുത്തു ഗാന്ധിജിക്ക് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഗാന്ധിജിയുടെ കേരള സന്ദർശനം ഒന്ന് നോക്കി വെച്ചിട്ട് പൊക്കോളൂ കേട്ടോ. കാരണം അടുത്ത പരീക്ഷയ്ക്ക് അവിടെ നിന്ന് ചോദ്യം വന്നാലോ, ഞാനാണെങ്കിൽ ഇത് പഠിച്ചിട്ടേ പോകത്തുള്ളൂ.
ഇവിടുന്ന് 100% ചോദ്യം വരുമെന്നല്ല പറയുന്നത്. നമ്മൾ സാധ്യതാ ഏരിയാസ് പറയും, അത് പഠിക്കുക, അവിടുന്ന് കുറേ ചോദ്യങ്ങൾ വരും. നമ്മൾ അങ്ങനെയാണ് അപ്രോച്ച് ചെയ്യേണ്ടത്. അല്ലാതെ പറയുന്ന ചോദ്യങ്ങൾ ഉടനെ വരും. psc എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചോദ്യം ഇടാതിരിക്കുന്ന ആൾക്കാർ നല്ല ബുദ്ധിമാന്മാരാണ്. അപ്പോൾ അവർക്ക് ചോദ്യം റിപ്പീറ്റ് ചെയ്ത് ചോദിക്കേണ്ട യാതൊരു ആവശ്യമില്ല. പക്ഷേ നമ്മൾ ചെയ്യാനുള്ള വർക്ക് നമ്മൾ ഇടുക എന്നുള്ളതാണ് ഓരോരുത്തരും ചെയ്യേണ്ടത്. ഷോർട്ട് കട്ട് ഇല്ല സക്സസ്സിലേക്ക്. കഷ്ടപ്പെടുക, കഷ്ടപ്പെടുമ്പോൾ നമ്മുടെ ഭാഗ്യം അതനുസരിച്ച് കൂടും. ഓക്കെ, ഉദാഹരണത്തിന് മറ്റൊരു ചോദ്യം ഇതാണ്: അക്ബറിൻ്റെ ഭരണകാലത്ത് നിർമ്മിക്കാത്ത കോട്ട ഏത്? നമ്മൾ മിഡിയവൽ ഇന്ത്യയിൽ പറയുന്നൊരു കാര്യമാണ്. അക്ബറിൻ്റെ പ്രധാന നിർമ്മിതികൾ ഏതൊക്കെയാണ്? ഫത്തേപൂർ സിക്രി, ബുലന്ദ് ദർവാസ, ജോധാബായ് കോട്ട്, പഞ്ച്മഹൽ, ഇബദ് ഖാന, ലാഹോർ കോട്ട, ആഗ്ര കോട്ടയൊക്കെ. ഇതിൽ ഇബാദത്ത് ഖാന വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Because ഇതിനകത്താണ് ഗാന്ധിജി ഹിന്ദു മതത്തിലെയും ബുദ്ധിസ്റ്റ് മതത്തിലെയും ക്രിസ്ത്യാനിറ്റിയിലെയും ഇസ്ലാമിലെയും പണ്ഡിതന്മാരെ വിളിച്ചിരുത്തി ചർച്ചകൾ നടത്തിയിരുന്നത്. സിവിൽ സർവീസസിൽ വന്നിട്ടുള്ള ചോദ്യമാണ് ഇബാദത്ത് ഖാന പണിഞ്ഞത് അക്ബർ. കാര്യം മതനിരപേക്ഷത, സെക്യുലാരിസത്തിൻ്റെ ഏറ്റവും ഉദാത്തമായ മാതൃകയായിട്ട് ഇന്ത്യയിൽ കാണുന്ന വ്യക്തികളിൽ ഒരാളാണ് അക്ബറൊക്കെ. പെർഫെക്റ്റ് എന്നല്ല പറയുന്നത്, നോ വൺ is perfect. പക്ഷേ ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾസ് ഒന്നാണ് അക്ബർ എന്ന് പറയുന്നത്, അല്ലേ? അതുകൊണ്ട് തന്നെയാണ് ഇബാദത്ത് ഖാന ചോദ്യത്തിൽ വന്നിട്ടുള്ളത്. പക്ഷേ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം അക്ബറിൻ്റെ ഭരണകാലം നിർമ്മിക്കാത്ത കോട്ട പുരാണ ഖിലയാണ്, അല്ലേ? psc ഇവിടുന്ന് ചോദിച്ചിട്ടുള്ള മറ്റ് ചോദ്യങ്ങൾ എന്തൊക്കെയാ? ഡ്രീം ഇൻ മാർബിൾ എന്നറിയപ്പെടുന്ന താജ്മഹലാണ്. പുരാണ കിലയുടെ നിർമ്മാണം ആരംഭിച്ചത് ഹുമയൂണാണ്, സമ്മതിക്കുന്നു. പക്ഷെ അവസാനിപ്പിച്ചത് ഷേർഷയാണ്, പൂർത്തിയാക്കുന്നത് ഷേർഷയാണ്. ഓക്കെ, റൊമാൻസ് ഇൻ സ്റ്റോൺ എന്നറിയപ്പെടുന്നത് ഫത്തേപൂർ സിക്രി എന്നുള്ളവർ പറഞ്ഞിരിക്കുക. അപ്പോൾ ഇതൊക്കെ നമുക്ക് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്കൊരു കാര്യം ചെയ്യാം, ജോഗ്രഫിയുടെ ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. ജോഗ്രഫിയിൽ നിന്ന് വളരെ ഡെപ്തിലെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട് അല്ലേ? ഈ പറയുന്ന പോലെ പ്രൊജക്ഷൻസിൽ നിന്നൊക്കെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ എന്തായാലും നിങ്ങൾ ഒരു സുഹൃത്തിനെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. Because നമ്മുടെ ചാനലും ഒരു ഗ്രോത്ത് സ്റ്റേജ് ആണ്. നമ്മുടെ ചാനൽ ഗ്രോ ചെയ്യുന്നതനുസരിച്ച് ഇത്തരത്തിലുള്ള ഫ്രീ ക്ലാസ്സസ് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. പിന്നെ നിങ്ങളുടെ കമൻസും ലൈക്സും സപ്പോർട്ടും ഒക്കെയാണ് ഒരു അധ്യാപകൻ എന്നുള്ള രീതിയിൽ എനിക്കും എനർജി തരുന്ന ഫാക്ടേഴ്സ്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് തുടർന്നും പ്രതീക്ഷിക്കുന്നു. നല്ലതും ചീത്തയുമായിട്ടുള്ള എല്ലാ നിർദ്ദേശങ്ങളും നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ തരാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം കേട്ടോ. മറ്റെന്തെങ്കിലും വിഷയത്തിൽ ഡിഗ്രി പ്രിലിംസിന് മുമ്പായിട്ട് നിങ്ങൾക്ക് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ദയവായി കമൻറ്റ് സെക്ഷനിൽ അറിയിക്കാം. അപ്പം കാണാം, ബൈ.